Nilambur ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണ്, അതുകൊണ്ട് തന്നെ മത്സരിക്കേണ്ടതില്ല എന്നൊരു അഭിപ്രായവും ബിജെപിയിൽ ഉണ്ട് എന്നത് തന്നെയാണ്. അതായത് Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുന്നതും ബിജെപി പരിഗണിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അതായത് മത്സരിക്കണമോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കാൻ ഒരു ഉപസമിതിയെ രാജീവ് ചന്ദ്രശേഖർ നിയോഗിക്കും. ഈ കമ്മിറ്റി, ഇത് കോർ കമ്മിറ്റി ആയിരിക്കില്ല, മുതിർന്ന നേതാക്കളുടെ കമ്മിറ്റി ആയിരിക്കും. ഈ കമ്മിറ്റി ആയിരിക്കും ആലോചിച്ച് Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും മത്സരിക്കാതിരുന്നാലും വലിയ തോതിലുള്ള വലിയ ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും പോകും. കാരണം എപ്പോഴും ഉപതെരഞ്ഞെടുപ്പിന്റെ കാലയളവ് എന്നല്ല പ്രധാനം, പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ മത്സരത്തിനുള്ള അവസരമാണ്. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി വന്ന ശേഷം ലഭിക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അത് തെളിയിക്കേണ്ടതുണ്ട്, അതിനുള്ള അവസരമാണ്. അപ്പോൾ അതിന് തയ്യാറാവാതെ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ പിന്നോട്ട് പോയി എന്ന വിമർശനം വരും. സ്വാഭാവികമായും ബിജെപി കേരളത്തിൽ പ്രസക്തമായി തുടങ്ങിയതിന് ശേഷം, വലിയ രാഷ്ട്രീയ മത്സരം കാഴ്ചവെച്ച് തുടങ്ങിയതിന് ശേഷം ഉള്ള എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ബിജെപി മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ബിജെപിക്ക് ദയനീയ പരാജയമേ ഉണ്ടായിട്ടുള്ളൂ. മൂന്നിടത്തൊഴിച്ച്, നെയ്യാറ്റിൻകര, അരുവിക്കര, ചേലക്കര, ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ബിജെപിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. തൃക്കാക്കര അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ദയനീയ പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്തരം കാരണങ്ങൾ പറഞ്ഞ് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു റിഹേഴ്സൽ കൂടിയാണ്, രാഷ്ട്രീയ മത്സരത്തിനുള്ള ഒരു അവസരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ അതിന് ബിജെപി നേതൃത്വം തയ്യാറാകുമോ എന്നതാണ്. ഏതായാലും ബിജെപി
ശരി, ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലത്തിൽ തീർത്തും അപ്രസക്തരായി ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളുടെയും ഭാഗഭാക്കാകാതെ പോവുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചിന്തനീയമാണോ എന്നുള്ളത് ചോദിക്കേണ്ടതാണ്. ഒറ്റ കണക്ക് കൂടി പറഞ്ഞ് നമുക്കൊരു ഇടവേളയിലേക്ക് പോകാം. അതായത് 2016 BDJS ആണ് അവിടെ മത്സരിച്ചത്.
മത്സരം
അന്ന് അവർക്ക് 12,000-ത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞു, ഏതാണ്ട് 7% മുകളിൽ. പക്ഷേ കഴിഞ്ഞ തവണ അവിടെ BJP മത്സരിക്കുമ്പോൾ 8,500 വോട്ടുകൾ മാത്രം, 4% അവരുടെ വോട്ട് ശതമാനം, നാലോ അഞ്ചോ
4-5%, 4.96 മറ്റോ അല്ലേ?
ആ ശതമാനത്തിലേക്ക് വോട്ട് കുറയുന്ന 4.96 ആ ശതമാനത്തിലേക്ക് വോട്ട് കുറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്ന കാര്യം കൂടി അവർ പരിഗണിക്കുന്നു എന്നുള്ളത് കൗതുകകരമായ ഒരു കാര്യമാണ്.
ശരി.